ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് സബ് ഇൻസ്പെക്ടർ ടെലികമ്മ്യൂണിക്കേഷൻ, അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ, കോൺസ്റ്റബിൾ telecommunication വിഭാഗത്തിലേക്കാണ് I T B P പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ സേനകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് I T B P Indo Tibetan Border Police Force Ministry of Home അഫയേഴ്സിന് കീഴിലുള്ള ഈ ഒരു സേനയിലേക്ക് ഇപ്പോൾ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും സബ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ സബ് ഇൻസ്പെക്ടർ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്കും അതുപോലെ head constable telecommunication, constable telecommunication വിഭാഗത്തിലേക്കാണ് I T B P F ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പൊസിഷൻ തന്നെയാണ് കോൺസ്റ്റബിളായിട്ടും അതുപോലെ ഹെഡ് കോൺസ്റ്റബിളായിട്ടും പിന്നീട് എസ് ഐ ആയിട്ടും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതിലേക്ക് പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. സബ് ഇൻസ്പെക്ടർ ടെലികമ്മ്യൂണിക്കേഷൻ മെയിൽ വിഭാഗത്തിലേക്ക് ഏകദേശം എഴുപത്തെട്ട് വേക്കൻസികൾ, ഫീമെയിൽ വിഭാഗത്തിലേക്ക് പതിനാല്, അങ്ങനെ സബ് ഇൻസ്പെക്ടർ ടോട്ടൽ തൊണ്ണൂറ്റി രണ്ട് വേക്കൻസികൾ. ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ മെയിൽ വിഭാഗത്തിലേക്ക് മുന്നൂറ്റി ഇരുപത്തിയഞ്ച്, ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ ഫീമെയിൽ വിഭാഗത്തിലേക്ക് അൻപത്തിയെട്ട്, മൊത്തം മുന്നൂറ്റി എൺപത്തി മൂന്ന് ഒഴിവുകൾ. പിന്നെ കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ മെയിൽ വിഭാഗത്തിലേക്ക് വന്നിരിക്കുന്നത് നാൽപ്പത്തി നാല്, അതുപോലെ കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ ഫീമെയിൽ വിഭാഗത്തിലേക്ക് ഏഴ്, മൊത്തം അൻപത്തി ഒന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്ക് ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ സബ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് മുപ്പത്തി അഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയും, ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയും, കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെയുമാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. Eligibility condition, age limit sub inspector വിഭാഗത്തിലേക്ക് ഇരുപത് ടു ഇരുപത്തഞ്ച്, ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് പതിനെട്ട് ടു ഇരുപത്തഞ്ച്, കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സബ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് ഡിഗ്രിയാണ് നിങ്ങൾക്ക് വേണ്ടത്. Science with physics, chemistry, mathematics or information technology or computer science, electronics and communication വിഭാഗത്തിലുള്ളവർക്കൊക്കെ apply ചെയ്യാം. ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കാണെങ്കിൽ ടെൻത്ത് പാസ്സായിരിക്കുക with physics, chemistry and mathematics, aggregate of forty five percentage mark in physics, chemistry and mathematics from a recognised board or university. Constable വിഭാഗത്തിലേക്ക് matriculation from a recognised board or equivalent ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. I T B പിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. വിവിധ സേനകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഇത് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.